ശേഷം വീണ്ടും നമ്മൾ എന്ത് ചെയ്യുക, കുറച്ച് ഇതിലോട്ട് രണ്ടാമത്തെ ഞാൻ പറഞ്ഞില്ലേ ഒഴിച്ചു കൂടാൻ പറ്റാത്ത ഇൻഗ്രീഡിയൻ്റ് ആണ് നമ്മുടെ വെളിച്ചെണ്ണയാണ് കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം വീണ്ടും ഒന്ന് നന്നായിട്ട് ചുറ്റിക്കുക. നമുക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ യൂസ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് ചുറ്റിച്ചതിന് ശേഷം വീണ്ടും ഒന്നുകൂടി എന്ത് ചെയ്യുക, വെയിറ്റ് ചെയ്യുക. അപ്പോൾ അത് നന്നായിട്ട് തിള വരുന്നുണ്ട് കേട്ടോ, നന്നായിട്ട് പറ്റി വരുന്നുണ്ട്. നന്നായിട്ട് അത് ചുറ്റിച്ച് കൊടുക്കുക. എണ്ണ എല്ലാ കറികളിലും ഫുള്ളായിട്ട് ആഡ് ആകണം. അതിനുശേഷം നമ്മൾ കുറച്ചുകൂടി കറിവേപ്പില കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന് ശേഷം നന്നായിട്ട് ഒന്നുകൂടി ചുറ്റിച്ചിട്ട് ഇച്ചിരി നേരം വെയിറ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ കറി ഏകദേശം സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് രണ്ട് മിനിറ്റ് നമ്മളൊന്ന് മൂടി വെക്കുക കേട്ടോ. വളരെ ലോ ഫ്ലെയിമിലിട്ടിട്ട് വെക്കുക. നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അടിപൊളി ടേസ്റ്റാണ് എല്ലാ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ ഈ ഒരു കറി. അപ്പോൾ ഇതെന്ന് വെച്ചാൽ ഇതിൽ നമ്മൾ കുടംപുളി ഒന്നും യൂസ് ചെയ്തിട്ടില്ല. പക്ഷെ എന്നാലും ഈ കറിയുടെ ഒരു ടേസ്റ്റ് വെറൈറ്റി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.